മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രതാപനും പ്രതാപന്റെ അമ്മയും അതുപോലെ ഉണ്ണിയും കരുണയും ദുർഗയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. മഹാലക്ഷ്മിയുടെ മരണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവർ കൂടിയേക്കാണല്ലോ. അതേസമയം നമ്മളുടെ മഞ്ജു മേഘനും വന്നിട്ടുമില്ല. മേഘനാഥന്റെ അച്ഛനും അമ്മയും പോകാനൊരുങ്ങിയപ്പോൾ മേഘനാഥൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ അമ്മ പോകണ്ടാട്ടോ എന്ന് പറയുമ്പം സീമന്തിനിയും പേടിയായിട്ട് ഞാനും പോകുന്നില്ല എന്നുള്ള തീരുമാനത്തിലെത്തണു. അങ്ങനെ അവരാരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുമില്ല. അതേസമയം നമ്മളുടെ കരുണ കേക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേക്കുമായിട്ട് വരുന്ന പയ്യനെ നമ്മളുടെ മാർക്കോ വിളിച്ച് ഒരു ക്യാമറ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കമലേശ്വരത്ത് കൊണ്ടുപോയി ഫിറ്റ് ചെയ്യണമെന്നാണ് അയാളോട് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും കരുണയ്ക്കോ ഉണ്ണിക്കോ അറിയില്ല. അവർ കേക്ക് വന്നതും ഇതിലെന്തെങ്കിലും എഴുതണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഒന്നും എഴുതണ്ടെന്ന് പറഞ്ഞാൽ കേക്ക് മേടിച്ച് വെച്ചിട്ട് ഉണ്ണി തന്നെ മഹാലക്ഷ്മിക്ക് ആദരാഞ്ജലികളെന്നൊക്കെ അതിനകത്ത് എഴുതി വെക്കുന്നുണ്ട്. ഇതേ സമയം ആ വന്ന പയ്യൻ എല്ലായിടത്തും കൂടി നോക്കിയിട്ട് ആ ഒരു ക്യാമറ ജനൽ തുറന്ന് ജനലിന്റെ ഉള്ളിൽ കൂടെ അവിടെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊന്നും അറിയാണ്ടാണ് ഇവരുടെ സന്തോഷം. ഈ സന്തോഷങ്ങളെല്ലാം കണ്ണനും മഹാലക്ഷ്മിയും അനന്തും മാർക്കോയും നേരിട്ട് കാണുമെന്നൊന്നും ഇവരറിയുന്നില്ല. മഹാലക്ഷ്മി മരിച്ചു എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് നമ്മളുടെ പ്രതാപനും അമ്മയൊക്കെ സന്തോഷിക്കുന്നത്. അങ്ങനെ നമ്മളുടെ പ്രതാപനും അമ്മയൊക്കെ നല്ല സന്തോഷത്തിൽ തന്നെ കേക്ക് മുറിക്കുന്നുണ്ട്. ഇതൊക്കെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മാർക്കോയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. മാർക്കോ പറയുന്നുണ്ട്, ഇത്രയും മനസാക്ഷി ഇല്ലാത്തവർക്കാണോ കണ്ണൻ സാറ് ചെല്ലും ചെലവും കൊടുത്ത് സംരക്ഷിക്കുന്നത്? ഇവരെയൊക്കെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം, അങ്ങനത്തെ സൈസാണ്. പാവം മഹാലക്ഷ്മി മരിച്ചു എന്ന് വിചാരിച്ച് ഇത്രയധികം സന്തോഷിക്കുന്ന ഇവരൊന്നും ഒരിക്കലും വെറുതെ വിടരുത്. കണ്ണൻ സാറ് അവരെയൊക്കെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിടുക ചെയ്യണ്ടേന്ന് പറയുമ്പം തോമസ് ഡോക്ടറും പറയുന്നുണ്ട്, എന്നാലും എന്റെ കണ്ണാ, നിന്റെ ബന്ധുക്കൾ ഇത്രയ്ക്കും അധപതിച്ചവരാണോ? മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനും അതുപോലെ രണ്ടാനച്ഛന്റെ അമ്മയും പിന്നെ ആ കരുണ മഹാലക്ഷ്മിയുടെ സ്വന്തം അനുജത്തിയല്ലേ, എന്നിട്ടും സ്വന്തം ചേച്ചി മരിച്ചതിൽ അവൾ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ട്. ഇവരൊന്നും വെറുതെ വിടരുത് കണ്ണാന്നൊക്കെ തോമസ് ഡോക്ടറും പറയുന്നുണ്ട്. അതുപോലെ മാർക്കോയും അനന്തും ഒക്കെ പറയുന്നുണ്ട്. അതേസമയം കണ്ണൻ പറയുന്നുണ്ട്, ഇത്രയും കാലം ഇവരെന്നോട് സ്നേഹം കാണിച്ചത് എന്റെ സ്വത്തുക്കൾ കിട്ടുമെന്ന് വിചാരിച്ചാൽ എനിക്കൊരു ജീവിതം ഉണ്ടാവുമെന്ന് അവരൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്കൊരു ജീവിതം ഉണ്ടായപ്പോൾ എന്റെ ഭാര്യയെ എന്നിൽ നിന്ന് അകറ്റാനായിട്ട് അവർ ഇത്രയധികം ശ്രമിക്കുന്നതും എന്റെ ഭാര്യയുടെ മരണം ഇത്ര ഭയങ്കരമായിട്ട് ഇവർ ആഘോഷിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും കണ്ണൻ സാർ ഇവരൊന്നും വെറുതെ വിടരുത്. അതുപോലെ തന്നെ മഹാലക്ഷ്മിയും ഇവരെ നിർത്തേണ്ടോടത്ത് തന്നെ നിർത്തണം. മഹാലക്ഷ്മിക്ക് എല്ലാവരോടും ഒരലിവുണ്ട്, അത് ഇനി നിർത്തിക്കോ, ഇനി ആരോടും അങ്ങനെ അലിവ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇവിടുന്ന് വീട്ടിലോട്ടൊന്ന് ചെല്ലട്ടെ, ചെന്നിട്ട് എല്ലാവർക്കും തക്കതായ ശിക്ഷ തന്നെ ഞാൻ കൊടുക്കും. കാരണം ഓരോരുത്തരുടെയും ശരിക്കുള്ള സ്വഭാവം എനിക്കിപ്പോൾ കൃത്യമായി തന്നെ മനസ്സിലായി. അതുകൊണ്ട് ഓരോരുത്തർക്കും എന്ത് പണിയാണ് കൊടുക്കണ്ടേന്നൊക്കെ ഞാൻ തീരുമാനിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ആരോടും ഒരു മനസ്സലിവും കാണിക്കുന്ന പ്രശ്നമില്ല. അതുപോലെ തന്നെ മഹാലക്ഷ്മിയോടും പറയുന്നുണ്ട്, ഇനി താൻ ആരോടും ഒരു കരുണയും കാണിക്കണ്ട. കരുണ ഒട്ടുമില്ലാത്ത തന്റെ അനുജത്തി കരുണയോട് തീരെ കരുണ കാണിക്കേണ്ട കാര്യമില്ല.
അവൾ ചിരിക്കുന്നത് കണ്ടില്ലേ, സ്വന്തം ചേച്ചിയല്ലേ താൻ, തന്റെ മരണം ഇത്രമാത്രം ആഘോഷിക്കാൻ അവൾക്ക് എങ്ങനെ സാധിക്കണമെന്നൊക്കെ കണ്ണൻ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആണെങ്കിൽ മഹാലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം മഹാലക്ഷ്മി മരിച്ചതിന്റെ ആഘോഷമാണല്ലോ അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കണത്. കരുണയെ സ്വന്തം മോളായിട്ടാണ് മഹാലക്ഷ്മി കണ്ടിരുന്നത്. കാരണം ചെറുതിലേ മുതൽ കരുണയെ വളർത്തിയതും എല്ലാം മഹാലക്ഷ്മിയാണല്ലോ. കരുണയുടെ എല്ലാ കാര്യങ്ങളും മഹാലക്ഷ്മി തന്നെ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കരുണയെ അനുജത്തിയായിട്ടല്ല സ്വന്തം മോളായിട്ട് തന്നെയാണ് മഹാലക്ഷ്മി കണ്ടിരുന്നത്. അവളിൽ നിന്നും ഇങ്ങനെ ഒരു നീക്കം മഹാലക്ഷ്മി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം കരുണയ്ക്ക് മഹാലക്ഷ്മിയെ ഇഷ്ടമല്ല എന്നൊക്കെ മഹാലക്ഷ്മിക്ക് അറിയാം. എന്നാലും അവൾ മഹാലക്ഷ്മിയെ കൊല്ലാൻ തുനിയുമെന്നൊന്നും ഒരിക്കലും മഹാലക്ഷ്മി പ്രതീക്ഷിച്ചിരുന്നില്ല. മഹാലക്ഷ്മിയുടെ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് കരുണ അവിടെ കിടന്ന് കേക്കൊക്കെ മുറിച്ചിങ്ങനെ സന്തോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് ഭയങ്കര സങ്കടവും ആവുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രതാപനാണെങ്കിൽ അടുത്ത പ്ലാൻ അറേഞ്ച് ചെയ്യുകയാണ്. കാരണം പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും നമ്മളുടെ ആഘോഷമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ നോക്കണം. കണ്ണനെ എങ്ങനെയെങ്കിലും നമ്മളുടെ വരുതിയിലാക്കണം. അതിനുവേണ്ടി നമ്മൾക്കിനി കണ്ണനോട് കുറച്ച് സ്നേഹത്തിലൊക്കെ പെരുമാറാം. എന്തായാലും ഇപ്പോൾ ഭാര്യ മരിച്ചതിന്റെ വിഷമത്തിൽ അവനിങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ വിചാരിച്ചിരിക്കുന്നത് മഹാലക്ഷ്മി ആ സുരേഷിന്റെ കൂടെ ഒളിച്ചോടി പോയിന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവന്റെ മനസ്സിൽ അവളോട് ഭയങ്കര ദേഷ്യവും വിരോധവും ആയിരിക്കും. ആ ഒരു സമയം മുതലാക്കി നമ്മൾ അവന്റെ മനസ്സിലേക്ക് കയറി കൂടണം. മഹാലക്ഷ്മിയോട് കണ്ണനുള്ള ദേഷ്യം നമുക്ക് നമ്മളോടുള്ള സ്നേഹമാക്കി മാറ്റിയെടുക്കണം. കാരണം അവൾ അവനെ ഉപേക്ഷിച്ച് പോയതുകൊണ്ട് തന്നെ ഇനി അവനക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവരുത്. നമ്മളൊക്കെ അവനക്ക് സപ്പോർട്ടായിട്ടുണ്ടെന്നുള്ളൊരു തോന്നൽ വേണം. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, നാളെ തന്നെ അവനെ പോയി കണ്ട് നമ്മളുടെ സങ്കടം അവനെ അറിയിക്കാം. അവനക്ക് നമ്മളുണ്ടെന്നുള്ള ഒരു ഉറപ്പും കൊടുക്കാമെന്ന് പറയുമ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, അതൊക്കെ വേണോ പ്രതാപാന്ന്? ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, അത് വേണം. കാരണം ഇനി നമ്മൾ പേടിക്കുന്നത് പോലെ മഹാലക്ഷ്മി കണ്ണന്റെ ജീവിതത്തിലില്ല. ഇനി കണ്ണന്റെ സ്വത്തുക്കളെല്ലാം ഉണ്ണിക്കും അതുപോലെ മഞ്ജുവിനും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവനുമായിട്ട് ഇനി സ്നേഹത്തിൽ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അവനക്കൊരിക്കലും നമ്മളിൽ സംശയം തോന്നരുത്. അവൾ ഒളിച്ചോടിപ്പോയി എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ തന്നെ അവൻ നിൽക്കണമെങ്കിൽ നമ്മൾ അവന്റെ കൂടെ തന്നെ നിൽക്കണം. അതുമാത്രമല്ല, കരുണമോൾക്കാണ് ഇനി ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത്. വിവാഹം കഴിഞ്ഞ് ഈ ദിവസം വരെയും കരുണമോൾ സങ്കടത്തിലായിരുന്നു. മഹാലക്ഷ്മി ഇനി ഈ ലോകത്തില്ലാന്ന് അറിഞ്ഞതിന് ശേഷമാണ് എന്റെ മകളുടെ മുഖത്തൊരു സന്തോഷം വന്നത്. ആ സന്തോഷം ഇനി ഒരിക്കലും കെട്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇനി കണ്ണന്റെ ജീവിതത്തിലേക്ക് വേറെ ആരും വരാനും പാടില്ല. എന്നിട്ട് കരുണയോട് പറയുന്നുണ്ട്, മോൾ എത്രയും വേഗം നല്ലൊരു കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് റെഡി ആയിക്കോ. ഇനിയിപ്പോൾ മോൾക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും പ്രസവിക്കാലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പ്രതാപൻ ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്, ഇനി ഉണ്ണിക്കുട്ടൻ ഒരിക്കലും വിഷമിക്കണ്ട. ഇനിയിപ്പോൾ സ്വത്തുക്കളില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടുകയും വേണ്ട. ഇനിയിപ്പോൾ എന്തായാലും കണ്ണന്റെ സ്വത്തുക്കളെല്ലാം നിങ്ങൾക്ക് കിട്ടും. അതുമാത്രമല്ല, ഇനിയിപ്പോൾ അത് അവൻ തരാൻ മടി കാണിച്ചാൽ അവനെ നമുക്ക് മഹാലക്ഷ്മിയുടെ പുറകെ പറഞ്ഞു വിടാം. ഇനിയിപ്പോൾ എന്റെ ഒരു പേടി അവനിനി അത് വല്ല അനാഥാലയത്തിലും എഴുതി വെക്കുമെന്നാ. അങ്ങനെ എന്തായാലും തീരുമാനം അവൻ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവനക്ക് ഈ ഭൂമിയിൽ ആയുസ് ഉണ്ടാവില്ല എന്നൊക്കെ പ്രതാപൻ പറയണു. ആ സമയത്ത് ദുർഗയാണെങ്കിലും പറയുന്നുണ്ട്, കണ്ണൻ നിങ്ങൾ ഉദ്ദേശിക്കണ പോലെയുള്ള ഒരാളല്ല. ചെറുതിലേ മുതൽ അവന് നല്ല ബുദ്ധിയും വിവരവും കഴിവൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവൻ ഈ ബിസിനസ്സെല്ലാം ഇത്രയും ഉയർച്ചയിൽ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവൻ മഹാലക്ഷ്മി ഇല്ലയെന്നറിയുമ്പോൾ എന്തായാലും ഈ സ്വത്തുക്കൾ അവൻ്റെ കൈപ്പിടിയിൽ തന്നെ വെക്കുകയുള്ളൂ, അനാഥാലയത്തിനൊന്നും എഴുതി കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവനക്ക് പെങ്ങളെന്ന് വെച്ചാൽ ജീവനായിരുന്നു. അവൾ മേഘനെ വിവാഹം കഴിച്ചതുകൊണ്ട് മാത്രമാണ് അവൻ ആ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നത്. എന്നാലും കണ്ണൻ ഒരു പ്രാവശ്യം മഞ്ജു വന്നപ്പോൾ മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേഘനുമായിട്ട് നല്ലൊരു ജീവിതമാണ് നീ നയിക്കുന്നതെങ്കിൽ നിനക്ക് തരാനുള്ളതെല്ലാം ഞാൻ തരും, നീ ഉദ്ദേശിക്കണേക്കാളും കൂടുതൽ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതാപൻ ആ കാര്യത്തിൽ പേടിക്കണ്ട, കണ്ണൻ എന്തായാലും മഞ്ജുവിനും ഉണ്ണിക്കും സ്വത്ത് കൊടുക്കാതിരിക്കൂല എന്നൊക്കെ പറയണു. ആ സമയത്താണെങ്കിൽ മുത്തശ്ശി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇവൻ ഒരുപാട് സ്വത്തുക്കൾ അവിടെ ഇവിടെയൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ട്, അതുകൂടാതെ എൻ്റെ കയ്യിലുമുണ്ട് ഒരുപാട് സ്വത്തുക്കൾ, അതുകൊണ്ട് കരുണമോൾക്ക് സ്വത്തുക്കൾ കുറവാന്ന് വിചാരിച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ടാന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ഉണ്ണി കരുണയെ വിവാഹം കഴിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു, കരുണമോള് ഭാഗ്യവതിയാണ്, ഇത്രയും സ്വത്തുക്കളൊക്കെ ഉണ്ടല്ലോ കരുണമോൾക്ക്. ആ മഹാലക്ഷ്മിക്കാണെങ്കിൽ ഒരു ഗതിയില്ലാണ്ടാണ് അവളിങ്ങോട്ട് വന്നത്, എന്നിട്ടും അവൾ ഈ സ്വത്തുക്കളെല്ലാം കൈയടക്കാൻ നോക്കി. ഇപ്പം അവളുടെ അവസ്ഥ എന്തായി, അവളാണെങ്കിൽ കത്തി തീർന്നു എന്നൊക്കെ ദുർഗയും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മാർക്കോയാണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും നമ്മളുടെ നാടകം തുടങ്ങാനുള്ള സമയമായി, ഇനി അധികം വൈകാതെ തന്നെ ആ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും അവിടുന്ന് പോകും. എന്തായാലും ഇന്നത്തെ നമ്മളുടെ എറ കണ്ണൻ സാറിൻ്റെ രണ്ടാനമ്മയാണ്. ഇത്രയും കാലം കണ്ണൻ സാറ് അവരെ ഒരു അമ്മയെപ്പോലെ കണ്ട് സ്നേഹിച്ച് കരുതലോടുകൂടി സംരക്ഷിച്ചുകൊണ്ട് വന്നിട്ട് അവർ ഈ ഒരു ചതി കണ്ണൻ സാറിനോട് ചെയ്തപ്പോൾ ഒരിക്കലും അവരെ വെറുതെ വിടാൻ പാടില്ല. കണ്ണൻ സാറ് അവരുടെയും അവരുടെ മക്കളുടെയും എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്തിരുന്നതല്ലേ. ഇപ്പോഴാണെങ്കിൽ ആ മഞ്ജുവിൻ്റെ വിവാഹത്തിന് മാത്രമേ കണ്ണൻ സാറ് സഹകരിക്കാത്തതുള്ളൂ. അത് ആ മേഘനെ വിവാഹം കഴിക്കുന്നതുകൊണ്ടാണെന്ന് കണ്ണൻ സാറ് വ്യക്തമാക്കുകയും ചെയ്തതാണ്. വേറെ ആരെ വിവാഹം കഴിച്ചാലും എല്ലാ സൗകര്യങ്ങളോടും കൂടി ആ വിവാഹം നടത്തി കൊടുക്കാമെന്ന് മഞ്ജുവിന് കണ്ണൻ സാറ് വാക്ക് കൊടുത്തിട്ട് മഞ്ജു അത് ധിക്കരിച്ച് മേഘനെ വിവാഹം കഴിച്ചത് കൊണ്ടല്ലേ. എന്നിട്ട് ആ രണ്ടാനമ്മ ഇത്രയധികം സന്തോഷിക്കുമ്പം അവർക്ക് തന്നെ നല്ലൊരു പണി കൊടുക്കണം. അതും പറഞ്ഞ് മാർക്കോയും മഹാലക്ഷ്മി അനന്തും എല്ലാവരും കൂടെ കൂടി അതിനുള്ള പ്ലാനൊക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നീട് കണ്ണനോട് പറയുന്നുണ്ട്, നമ്മളവിടെ ക്യാമറ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ കണ്ണൻ സാറിന് ഞങ്ങളവിടെ ചെന്നിട്ട് നടക്കുന്ന സംഭവങ്ങളെല്ലാം ലൈവായിട്ട് ഇവിടെ ഇരുന്ന് കാണാനും പറ്റും. അപ്പം ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാമെന്നും പറഞ്ഞ് മാർക്കോയും മഹാലക്ഷ്മിയൊക്കെ ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ കണ്ണൻ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും എനിക്കത് ലൈവായിട്ട് തന്നെ കാണണം. ഞാൻ ഇത്രയും കാലം അമ്മയും അമ്മയെന്നും വിളിച്ചുകൊണ്ട് നടന്ന ആ സ്ത്രീയുടെ മുഖത്തുണ്ടാവുന്ന പേടിയും വിഷമവും എല്ലാം എനിക്ക് നേരിട്ട് കാണണം. മഹി മരിച്ചു എന്നും പറഞ്ഞാണല്ലോ അവർ കേക്കൊക്കെ മുറിച്ചിപ്പോൾ സന്തോഷത്തോടു കൂടി ചിരിച്ച് കളിച്ച് ആഘോഷിച്ചത്. ആ സന്തോഷം എത്ര സമയം നീണ്ടു നിൽക്കുമെന്നുള്ളത് അവർക്ക് മനസ്സിലാവണമല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കത് ലൈവായിട്ട് തന്നെ കാണണം, എന്നിട്ട് വേണം അതിനനുസരിച്ച് തക്കതായിട്ടുള്ള തിരിച്ചടി അവർക്ക് കൊടുക്കാനെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രതാപനാണെങ്കിൽ ഇനിയും പ്ലാനുമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കണത്. കാരണം കണ്ണൻ എന്തെങ്കിലും കാരണവശാൽ ഉണ്ണിക്കും മഞ്ജുവിനും സ്വത്തുക്കൾ കൊടുത്തില്ലെങ്കിൽ കണ്ണനെ തീർത്ത് കളയണമെന്ന് തന്നെയുള്ള തീരുമാനത്തിലാണ് മുന്നോട്ട് പോകണത്. ഇതേ സമയം നമ്മളുടെ മേഘനാഥനാണെങ്കിൽ കുറച്ചൊന്ന് പുറകോട്ട് മാറിയിട്ടുണ്ട്. കാരണം മഞ്ജു ആണെങ്കിൽ എപ്പോഴും പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അവനവന്റെ കാര്യം നോക്കി നടന്നാൽ പോരേന്ന് ഇങ്ങനെ ചോദിക്കണമുണ്ട്. അതുമാത്രമല്ല, മഹാലക്ഷ്മിയുടെ പ്രേതത്തെ നേരിട്ട് കണ്ടതോടുകൂടി മേഘനാഥന് ഏകദേശം സ്വത്തിനോടുള്ള ആർത്തിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ജീവൻ തന്നെ കിട്ടിയെങ്കിൽ മതി എന്നുള്ളൊരു പേടിയിലാണ് നിൽക്കണത്. ഇനിയിപ്പോൾ പ്രേതത്തിന്റെ ആക്രമണം എപ്പോഴാണ് ഉണ്ടാവണേന്ന് അറിയില്ലല്ലോ. ആ ഒരു ഭയത്തിൽ നിൽക്കണതുകൊണ്ട് തന്നെ മേഘനാഥൻ ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത് മഹാലക്ഷ്മി ദുർഗയെ പേടിപ്പിക്കാനായിട്ട് കമലേശ്വരത്ത് ചെന്നിറങ്ങുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ മിക്കവാറും മഹാലക്ഷ്മി ദുർഗയെ പേടിപ്പിക്കും. അതിനുശേഷം പിന്നെ പ്രതാപനെയും മുത്തശ്ശീനെയും ഒക്കെ പേടിപ്പിക്കുന്ന എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.